Hello friends, welcome back to my YouTube channel. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. ഞങ്ങളൊരു കാറ് മേടിച്ചായിരുന്നു. ഞങ്ങൾ മാരുതിയുടെ ഓൾട്ടോ കേട്ടാണ് ഓട്ടോമാറ്റിക് കാറാണ് മേടിച്ചത്. അപ്പോൾ ഇന്നലെയാണ് വണ്ടി കിട്ടിയത്. അപ്പോൾ ഇന്ന് വണ്ടിയുടെ താക്കോലൊക്കെ പൂജിക്കാൻ വേണ്ടി വടക്കരപ്പന്റെ അമ്പലത്തിൽ പോകണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു. അതൊക്കെ കഴിച്ച് മോനെ പള്ളിക്ക് വേണ്ടിയിട്ടു. പിന്നെ ഞാനും മോനും അച്ഛ അച്ഛനും ആദി ആദിക്കുട്ടനും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടെ അമ്പലത്തിൽ പോയി വണ്ടിയുടെ താക്കോലൊക്കെ പൂജിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താക്കോലൊക്കെ പൂജിച്ച് പിന്നെ ഞങ്ങൾ നേരെ പുരന്ദരേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ പോയി. അവിടെ ഉത്സവമാണ്. അപ്പോൾ അവിടെ നിന്ന് പറ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു മോനും എനിക്കൊക്കെ. അപ്പം അങ്ങനെ പറയൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ ആദ്യം എടുത്ത വണ്ടി മാരുതിയുടെ ആൾട്ടോ കേട്ടാണ് ഓട്ടോമാറ്റിക് ആയിരുന്നു. പിന്നെ അത് കൊടുത്തിട്ട് ഞങ്ങൾ മാരുതിയുടെ തന്നെ ഇഗ്നിസ് ആയിരുന്നു എടുത്തത് രണ്ടാമത്തെ വണ്ടി. പിന്നെ ഇപ്പോഴും വീണ്ടും മാരുതിയുടെ തന്നെ ആൾട്ടോ കേട്ടൺ ഓട്ടോമാറ്റിക് എടുത്തു. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉണ്ട്, ടൂ വീലറുണ്ട് ഫോർ വീലറുണ്ട്. കുറേ നാളായി ഞങ്ങൾ വണ്ടി എടുക്കണമെന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലോണൊക്കെയാണ് കേട്ടോ വണ്ടിക്ക് എന്തായാലും. അപ്പോൾ ലോണൊക്കെ അടഞ്ഞു തീർക്കണം, അതിന് ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി ഞങ്ങൾക്ക് അത്യാവശ്യമായെന്ന് തോന്നിയിട്ടാണ് ഞങ്ങൾ മേടിച്ചത്. അമ്മയുടെ പേരിലാണ് വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. ഇതാണ് ഞങ്ങളുടെ വണ്ടി. ഗ്രേ കളറാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം ഉണ്ടായിരുന്ന മാരുതിയുടെ കളറ് ഓറഞ്ച് കളറായിരുന്നു, നല്ല അടിപൊളി കളറായിരുന്നു. ഇപ്പം കിട്ടിയേക്കണമെന്ന് വെച്ചാൽ ഗ്രേ കളറാണ്, ഡാർക്ക് ഗ്രേ ആണ്. ഞങ്ങളിന്ന് ഇവിടെ ഇന്നസിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. കഞ്ഞിക്കുഴിയിലൊരു ഷോറൂമുണ്ട്. അപ്പോൾ അവർ തന്നെയാണ്, അവരുടെ എക്സിക്യൂട്ടീവ് നല്ല സഹകരണമൊക്കെ ആയിരുന്നു. ലോണിന്റെ ആവശ്യത്തിനൊക്കെ ആയിട്ടാണെങ്കിലും വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ എല്ലാം ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇന്നലെയാണ് വണ്ടി കിട്ടിയത്. അപ്പം അമ്പലത്തിൽ നിന്ന് പൂജിച്ച് കൊണ്ടുവന്ന പ്രസാദമൊക്കെ കൊണ്ട് വണ്ടിയിൽ വെച്ചിട്ട് വെച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പുരന്ദരേശ്വര അമ്പലത്തിൽ പോയി. അവിടെ ഉത്സവമാണ്. റോഡൊക്കെ അത്യാവശ്യം മോശമാണ്, കാരണം ടാറിങ്ങാണിപ്പം. ഉത്സവം തുടങ്ങിയിട്ടേ ഉള്ളൂ. കണിച്ചുകുളങ്ങരയിൽ ഉത്സവമുണ്ട്. വൈകുന്നേരം പറ്റുമെങ്കിൽ ഒന്ന് പോകണം. വൈകുന്നേരം പറ്റുമെങ്കിൽ ഒന്ന് പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു കുട്ടി വ്ളോഗ്. ഞങ്ങളുടെ വണ്ടിയൊക്കെ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇനി തുടർന്നുള്ള യാത്രകളുമൊക്കെ ഈ വണ്ടിയിൽ നിങ്ങൾക്ക് കാണാം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. സമയമില്ലാഞ്ഞിട്ടും ഞാൻ അത്യാവശ്യം വീഡിയോസും വ്ളോഗും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം മോനെ പറയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോകുന്ന വീട്ടിലേക്ക്. ഇത്രയേ ഉള്ളൂ ഒരു വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.